പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആരാണ് ആ മെസ്സേജിന് പിന്നിൽ എന്നുള്ള കാര്യം ആലോചിക്കുകയാണ് എല്ലാവരും. കല്യാണിയെ കൊല്ലുന്നതിനായി രാഹുലാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രകാശൻ മുന്നിലേക്ക് പോകുന്നുവെങ്കിലും കൃത്യമായ തെളിവുകളൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതേസമയം വിക്രമാണോ ഇനി ഈ കളിക്ക് പിന്നിൽ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് പിന്നിലെ സത്യാവസ്ഥ കണ്ടെത്തുക തന്നെ വേണം എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ കിരൺ. ഇതേ തുടർന്ന് കിരൺ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ജയിലിലേക്ക് പോകുന്നുവെങ്കിലും അവിടെയും നിരാശയായിരുന്നു ഫലം. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്ന് തിരിച്ചറിയുകയാണ് കിരൺ അവിടെ വെച്ച്. വിക്രം ജയിലിൽ തന്നെയുണ്ട്. പിന്നെയുള്ളത് കാർത്തികയുടെ സഹോദരൻ, അവനായിരിക്കുമോ എന്നുള്ള ചോദ്യവും ബാക്കിയാവുകയാണ്. ഇതിനിടയിലാണ് അവർ രണ്ടുപേരും അല്ല എന്നുള്ള സത്യം കിരൺ മനസ്സിലാക്കുന്നത്. ഇത് കിരണിന് തിരിച്ചടി ആവുകയാണ്. Do like, share and subscribe.